ഹലോ, ശനിയാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഓഫീസിൽ പോയേ റീഡിങ്ങിൻ്റെ ഷീറ്റ് കൊടുക്കാനുണ്ടായിരുന്നു, പുതിയ ബില്ലെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കുറച്ച് നിലമ്പൂരിൽ നിന്ന് തന്നെ കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടോ. അതുപോലെ ഒരു തേങ്ങ വാങ്ങി, എല്ലാം വേണമല്ലോ പൈസ കൊടുത്ത് വാങ്ങുക. പിന്നെ ഞാനിന്ന് എന്നും നമ്മൾ രാവിലത്തെ ചായക്ക് കടിയൊക്കെ വീട്ടിലുണ്ടാക്കല്ലേ, ഇന്ന് ഞാൻ പൊറോട്ട വാങ്ങിട്ടോ. പൊറോട്ട എന്താ മക്കൾക്ക് വലിയൊരു ഇഷ്ടമൊന്നുമില്ല, മൂന്നെണ്ണേ ആകെ വാങ്ങിയിട്ടുള്ളൂ. തത്ത പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ബ്രെഡ് ഉണ്ടായിരുന്നു, ബട്ടറും ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയിട്ട് കഴിച്ചു. കിച്ചുമോളും ഞാനുമാണ് കഴിച്ചത് കേട്ടോ. എന്തെന്നറിയില്ല, പണ്ടൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പൊറോട്ട വാങ്ങല്ലേ എന്നൊക്കെ പറയുമ്പോൾ. അപ്പം അങ്ങനെ വലിയൊരു താല്പര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ പാത്രം കഴുകണയൊക്കെ പരിപാടികളാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഇന്നിപ്പോൾ എന്താണെനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോസിനെ കുറിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും എനിക്ക് പറയാനൊന്നുമില്ല. എന്നാൽ എനിക്ക് വേറെ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുമുണ്ട്. നമ്മളോട് എപ്പോഴാണെങ്കിലും ലൈവിൽ കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കുറേ പേര് ചോദിക്കുമ്പോൾ മനഃപൂർവ്വം ഞാനത് സ്കിപ്പ് ചെയ്ത് പോകലാണ്. കുറേ കാര്യങ്ങൾ ഞാൻ പിന്നെ അതായത് എന്തെങ്കിലും തമാശ രൂപേണേ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ ഞാൻ കാണാത്ത പോലെയൊക്കെ ഞാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഉള്ളിൽ കിടക്കണുണ്ട്, പറയാൻ നിങ്ങളോട് പറയണം ഉണ്ട്. പക്ഷേ ഞാൻ പറയുമെന്നും പറഞ്ഞിരുന്നു. ഞാൻ എന്നെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പ് കുറേ മുന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ആ കാര്യം പറയുന്നതിലേക്ക് കടക്കണതിന് മുന്നേ ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ എനിക്ക് എൻ്റെ ലൈഫിൽ സക്സസ് ആവാനുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പൂർത്തിയായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഇതുവരെ ഞാൻ അങ്ങനെ പറയാതിരുന്നത്. ഇപ്പോൾ ലൈവിൽ ആ ഒന്ന് രണ്ട് പ്രാവശ്യം എന്നോടൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടെൻ കെ ആയിക്കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ അത് സ്റ്റോറി പറയുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ മറന്നോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ, മറന്നിട്ടില്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഓർമ്മയുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്താണെന്നറിയില്ല, എൻ്റെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവും. വേറെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഞാൻ മറക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. മറവി കുറച്ച് കൂടുതലുള്ള ആൾ തന്നെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ട്, എനിക്കതിന് കുറച്ച് സമയം കൂടെ വേണം. പിന്നെ നമ്മളെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ മാത്രമായിരിക്കില്ല ഉണ്ടാവുക, വേറെയും കുറേ ആളുകളെ കുറിച്ച് എനിക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, അങ്ങനെ വരുമ്പോൾ എന്നല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ ഒരാളിൽ ഒതുങ്ങണതല്ലല്ലോ, ചുറ്റുമുള്ള കുറച്ച് ആളുകളെ നമ്മളെന്തായാലും ഉൾക്കൊള്ളിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ അവരെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനൊക്കെ കുറച്ചും കൂടെ സമയം വേണം. കുറച്ചും കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം കൂടെ എനിക്കൊന്ന് ഓക്കെ ആവാനുണ്ട്. അതിന് ശേഷം എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എന്താ ഉള്ളൊരാളാണ് ഞാൻ. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ കൂടി യാത്ര ചെയ്യണ ഒരാളാണ്. ചിലപ്പോഴൊക്കെ ചിലർക്ക് അറിയണ്ടാവും, എൻ്റെ നാ എന്നെ അറിയണവർക്കും അല്ലെങ്കിൽ നമ്മളെ അറിയണ നാട്ടുകാർക്കൊക്കെ ചിലപ്പോൾ എല്ലാം നയൻറ്റി നയൻ പെർസെൻറ്റേജും എന്നെക്കുറിച്ചൊക്കെ അറിയാം. അല്ലാത്ത കുറേ പേര് നമ്മളെ ഉണ്ടല്ലോ, നമ്മളെ നാട്ടിലല്ലാതെ നമ്മളെ നേരിട്ട് കാണാത്ത നമ്മളെക്കുറിച്ച് അറിയാത്ത ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ആഗ്രഹം ഉണ്ടാവും എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, സിംഗിളാണോ ഒറ്റയ്ക്കാണോ താമസം, വീട്ടിൽ ആരൊക്കെയുണ്ട് ഒക്കെ ചോദിക്കലുണ്ട് എല്ലാവരും കേട്ടോ. നമ്മളോട് സ്നേഹം കൂടുതൽ കൊണ്ടാവാം നമ്മളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവില്ലേ. നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എപ്പോഴും ഒരാളെ വീഡിയോ കാണുമ്പോഴേ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും അവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, ഒന്നര വർഷത്തോളമായിട്ട് നമ്മൾ റെൻറ്റിന് താമസിക്കുകയാണ്. ഒന്നര വർഷമായി കേട്ടോ. ഒരു വിഷുവിൻ്റെ അന്നാണ് നമ്മൾ റെൻറ്റിന് താമസിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇത് നമ്മുടെ ഒന്നര വർഷത്തെ ജേണിയിൽ രണ്ടാമത്തെ വീടാണ് കേട്ടോ ഇത്. ഫസ്റ്റ് നമ്മളൊരു വീടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ വീടിന് നല്ലൊരു അത്യാവശ്യം നല്ലൊരു വാടക ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആറ് മാസമാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ആ നിന്ന സമയത്തൊക്കെ ഞാൻ വേറൊരു വീട് അന്വേഷിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ നിന്നതും. കാരണം അത്രയും വലിയൊരു തുക മന്ത്ലി കൊടുക്കാനുള്ളൊരു സാമ്പത്തിക കാര്യങ്ങളും അല്ലെങ്കിൽ അത്രയും വലിയൊരു ജോലിയൊന്നും നമുക്കില്ല. എങ്ങനെയൊക്കെ ആറ് മാസം ഞാൻ അവിടെ തള്ളി നീക്കി. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു ക്വാർട്ടേഴ്സിലേക്ക് മാറിയത്. ഇവിടെ നമുക്ക് ഇതിൽ കൂടുതലൊരു വാടക ഇനി കിട്ടണമെന്ന് പറഞ്ഞത് അത്യാഗ്രഹമായി മാറും. കാരണം മൂവായിരത്തഞ്ഞൂറാണ് ഇവിടെ, ഇതിൽ കൂടുതലൊന്നും കുറഞ്ഞത് എവിടെയും ഇനി കിട്ടില്ല. ഇവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇവിടെ ക്വാർട്ടേഴ്സിൽ. ഒരുപാട് പേര് ഇപ്പോൾ ഇവിടുന്ന് പോയി. പന്ത്രണ്ട് ഫാമിലി ആയിരുന്നു ഈ ഒരു ക്വാർട്ടേഴ്സിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആകെ മൂന്ന് ഫാമിലി, നാല് ഫാമിലിയുള്ളൂ. ബാക്കി എല്ലാവരും പോയി. വെള്ളത്തിൻ്റെ ഇഷ്യൂ തന്നെയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ, വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഞങ്ങളിവിടെ അടുക്കളയിലെ കുക്കിങ്ങിന് നമുക്ക് കുടിക്കാനുള്ള ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണ് കേട്ടോ. ഒരാഴ്ചത്തേക്ക് ഞാൻ മൂന്ന് ക്യാനാണ്, മൂന്ന് ബോട്ടിൽ വെള്ളം വാങ്ങിക്കും. അറുപത് ലിറ്ററിൻ്റെ ഒരു ക്യാൻ വെച്ചിട്ട് അങ്ങനെ മൂന്ന് ക്യാനാണ് ഞാൻ വാങ്ങിക്കണത്. ഒരു ക്യാനിന് എഴുപത് രൂപ കൊടുത്തിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപ മൂന്ന് ക്യാനിന് ഒരു വൺ വീക്കിൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് കുക്കിങ്ങിന് കുടിക്കാനുള്ള ആവശ്യത്തിന് വെള്ളം, അലക്കാൻ അല്ലെങ്കിൽ കഴുകാൻ ക്ലീനിങ്ങിനുള്ള വെള്ളം മാത്രമാണ് നമ്മളിവിടെ കിണറ്റിൽ നിന്ന് ഉപയോഗിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഈ ഒരു മാസം നവംബറിലാണ് ഈ ഒരു ക്വാർട്ടേഴ്സിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. ഈ വർഷം ഈ മാസത്തേക്ക് ഒരു വർഷമായി, പന്ത്രണ്ട് മാസമായി നമ്മൾ ഈ ഒരു ക്വാർട്ടേഴ്സിലേക്ക് വന്നിട്ട്. ആറ് മാസം നമ്മൾ മുമ്പത്തെ ആ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടോട്ടലി ഇപ്പോൾ ഒന്നര വർഷമായി നമ്മൾ മാറിയിട്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഇനിയൊരു കാര്യം പറയാം, ഇത് മീൻ ഞാൻ പോന്നപ്പോൾ വാങ്ങിയതാണ്. ഇത് അയിലയാണ് കേട്ടോ, ഉണക്കലാണ്, അയില മീനാണ്.
പിന്നെ മൂന്നെണ്ണമാണ് വാങ്ങി വാങ്ങിയത്. അപ്പോൾ അതൊരു തൂക്കം കണക്കാവാൻ വേണ്ടിയിട്ട് അവരെന്തോ ചെറിയ ഒരു മൂന്ന് മീനും കൂടെ ഇട്ടു. പിന്നെ മറ്റേത് മാന്തളാണ്, ഞങ്ങളിവിടെ മാന്തൾ എന്നാണ് പറയണത്, അതും കുറച്ച് വാങ്ങി. അപ്പം ഞാൻ തേ ഒരു തേങ്ങയും വാങ്ങി. ഞാൻ വിചാരിച്ചത് ഈ ഒരു അയില തേങ്ങ അരച്ചൊരു പുളിങ്കറി പോലെ വെക്കണം, മാന്തൾ വറക്കുകയും ചെയ്യണം, അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലാണ് വാങ്ങി വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല, കറണ്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ആ കുക്ക് പിന്നെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ നമ്മൾ ടാങ്കിൽ വെള്ളം ശ്രദ്ധിച്ചപ്പോൾ വെള്ളം കുറവായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഞാൻ ആകെ പെട്ടു കേട്ടോ. നമ്മളിവിടെ ആയതുകൊണ്ട് നമുക്കങ്ങനെ ഇവിടുത്തെ ഈ ഒരു ഏരിയയിൽ കറണ്ട് എപ്പോഴാണ് പോണേ അങ്ങനത്തെ ഒന്നും അറിയില്ലല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് ആ ഒരു നമ്മളെ നാട്ടിലാകുമ്പോൾ നമുക്ക് ആ ഒരു അവിടുത്തെ കറണ്ട് വൈകുന്നേരം വരെ ഇല്ലെങ്കിൽ നമുക്കത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ അറിയാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്കത് അറിയാൻ അങ്ങനെ പറ്റുകയില്ല. എന്തിനു പറയണേ, രാവിലെ മോട്ടറും ഇട്ടില്ല, ടാങ്കിൽ വെള്ളവുമില്ല, എല്ലാം കൂടെ അവതാളത്തിലായ ഒരു ദിവസമായിരുന്നു കേട്ടോ. വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യവും മര്യാദയ്ക്ക് നടക്കൂല. അത് മാത്രമല്ല, ഞങ്ങൾക്കൊക്കെ എന്താ വെച്ചാൽ കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്. അത് വലിയൊരു അഹങ്കാരം പറയല്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പൊട്ടിക്കല്ല് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ കാര്യമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തൊരു നാടാണ്. പുഴയാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. ലാവിഷായിട്ട് വെള്ളം നമ്മൾ ചിലവാക്കിയിട്ടുള്ളൂ. അങ്ങനെ ഒരാൾക്കാർക്ക് ഒരു കുറച്ച് വെള്ളം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം വേണം. അതുകൊണ്ട് ഞാൻ ആകെ പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ കുടിക്കാൻ ഉപയോഗിച്ച വെള്ളമാണ് നമ്മൾ അന്നത്തെ ഒരു ദിവസം ഞാൻ ക്ലീനിങ്ങിന് വരെ ആ വെള്ളം എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ഒരു മീൻ തേങ്ങ അരച്ച് കറി വെക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല. കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തേങ്ങ അരയ്ക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ പിന്നെ അത് കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കിളിച്ചുണ്ട മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം. അത് വെറുതെ തിന്നാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ മക്കളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർ പിന്നെയാണത് അത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം ഇട്ടിട്ട് അത് മാങ്ങ ഇട്ടിട്ട് കറി വെക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചു. എന്തായാലും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. അതായത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയിട്ട് ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കപ്പയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് വെക്കണില്ല. ഈ ഒരു മീൻ മാങ്ങ ഇട്ട് കറിയും വെക്കും, പിന്നെ ആ മാന്തൽ മീൻ വറക്കുകയും ചെയ്യും, കപ്പയും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് ഞാൻ കവറിക്ക് തന്നെ ഇട്ട് വെക്കട്ടെ. എന്നിട്ട് കുക്കിങ്ങിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് താഴെ വേസ്റ്റ് കുഴിയാണ് കേട്ടോ. ആ ഒരു വേസ്റ്റ് കുഴീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. വേസ്റ്റ് കുഴി ഏതാന്നുള്ളത് നമ്മൾ തപ്പി തപ്പി പോകണം. അതിൽ വല്ല പാമ്പോ പഴുതാരയൊക്കെ അവിടെ കാ ഉണ്ടെങ്കിൽ പോലും നമ്മളറിയില്ല. അത്രയും ഇതിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം ഞാൻ വേറെ ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പം ഞാൻ വേറൊരു കോട്ടേജ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേസ് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ നിന്ന് എല്ലാ ഫാമിലീസും പോയി, ഇനി ഒരു മൂന്നാല് ഫാമിലി മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ ഇത് കിട്ടാഞ്ഞിട്ടാണ് ഇങ്ങനെ നമ്മൾ നിൽക്കണേ. ഇത്രയും വേസ്റ്റ് ഉണ്ട്, ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. ഇനി വേസ്റ്റ് താഴെ കൊണ്ടുപോയി കളയണം. അത് കണ്ടല്ലോ. അപ്പോൾ കപ്പയൊക്കെ അവിടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു കേട്ടോ. ഇനി ആ വേസ്റ്റും കൂടെ കൊണ്ട് കളയട്ടെ. അങ്ങനെ വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞു. കപ്പ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞു തേങ്ങ അരച്ച് കറി വെക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇതാ ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് ഈ ഒരു മാങ്ങ ഇത് കണ്ടോ, മാങ്ങ ഞാൻ ഇത്രയും ഞാൻ എടുത്തു കേട്ടോ. തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചതാണേ. മീനൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഈ ഒരു മാങ്ങ ഇട്ടിട്ട് ഞാൻ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു ചെറിയൊരു കുടംപുളിയുടെ ചെറിയ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ കറണ്ടില്ലാതെയും ടാങ്കിൽ വെള്ളമില്ലാതെ വന്നപ്പോൾ ആകെ കൂടെ എനിക്ക് ഭ്രാന്തായി സത്യം പറഞ്ഞാൽ. ആകെ ഒരു നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കിണർ താഴെ ഉണ്ടെങ്കിൽ ഞാനൊരു ബക്കറ്റ് എടുത്ത് വെള്ളം കോരാൻ വേണ്ടി ചെന്നപ്പോൾ അതിൻ്റെ ആ കപ്പി നമ്മൾ മുക്കാനും എന്തോ ഒരു കംഫർട്ടല്ലാത്ത ഒരു ഓക്കെ ആവണില്ല. അതിൽ പിന്നെ ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ഇനി കറണ്ട് വരുന്ന സമയത്ത് ബാക്കിയുള്ള ക്ലീനിങ് ചെയ്യാമെന്നുള്ള പരിപാടിയിൽ കേട്ടോ. ഏതായാലും കുക്കിങ് ചെയ്യാതിരിക്കാൻ വയ്യല്ലോ, കാരണം നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. തത്തയ്ക്കാണെങ്കിൽ ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ക്ലാസ്. കിച്ചുമോളും ഞാനും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വറുത്തു. കുക്കിങ്ങിനൊന്നും വലിയ ടൈമൊന്നും വേണ്ട, പക്ഷേ എനിക്ക് ക്ലീൻ ചെയ്യാൻ ഒരുപാട് വെള്ളം വേണം കേട്ടോ, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ എന്തായാലും നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻകറിയും മീൻ വറുത്തതും ഒക്കെ സെറ്റാവാണ്. ഇത് കണ്ടോ എൻ്റെ കയ്യിൽ ചെറിയ സ്പൂണ്. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തോ കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഐസ്ക്രീം അങ്ങനെ എന്തോ വാങ്ങിയ സമയത്ത് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ അങ്ങനത്തെ സ്പൂണുകളൊക്കെ കഴുകി ഭദ്രമാക്കി എടുത്ത് വെക്കും ഗൈസ്, ആവശ്യമില്ലെങ്കിലും എന്നാലും വെറുതെ എടുത്ത് വെക്കും. അപ്പോൾ മീൻ വറുത്തത് റെഡിയായി. ഇത് പ്ലാസ്റ്റിക്കിലിട്ടൊന്നും ഇനി ആരും പറയണ്ട, നല്ലൊരു ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അത് വേറൊരു പ്ലാസ്റ്റിക്കാണ്, സാധാ ഒരു പ്ലാസ്റ്റിക് അല്ല, വേറൊരു നല്ലൊരു കോട്ടിങ്. അതിന് പറയുക എന്താണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല ചൂടുള്ള സാധനങ്ങൾ ഇട്ടാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ അത്. അപ്പോൾ മീൻകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചൂടോടെ കഴിച്ചു കേട്ടോ. അപ്പോൾ തന്നെ ചൂടോടെ ഞാൻ കുറച്ച് കപ്പയും മീൻ വറുത്തൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകാനുള്ള ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മാറാലേക്ക്, മാറാല മീൻസ് ചെലന്തി വലയൊക്കെ ഉണ്ടല്ലോ, ചെലന്തി വലയും അതുപോലെ തന്നെ പൊടിയും നന്നായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നു. ഇവിടുത്തെ പൊടിയാണ് നമുക്ക് ഈ ഫാനിൽ നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുക. നമ്മൾ മാറാല, ഞങ്ങൾ മാറാല തട്ടുക എന്നാണ് പറയാം കേട്ടോ. അപ്പോൾ അതിന് ഇവിടെ ആ മാറാല തട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അതിനേക്കാളും ഓക്കെയായി തോന്നുക ഈ ഒരു ചൂല് വെച്ച് തട്ടുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ക്ലീനിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മുടെ ലൈഫ് സ്റ്റോറി, അതുമായിട്ട് എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ എനിക്കൊരു കാര്യം കൂടെ എന്താ പറയുക പൂർത്തിയാക്കാനുണ്ട്. അതിന് ശേഷമായിരിക്കും ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ അമ്മയും മക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്ര തന്നെയുള്ളൂ. ആകെ പൊടിയാണ് കേട്ടോ. ഇന്ന് മിക്കവാറും ഞാൻ തുമ്മി തുമ്മി ഒരു വിധാവും. ഞാൻ മാസ്കും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല പൊടി തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ തുടച്ചിടണം. അതിനെന്താണ് ഞാൻ വെയിറ്റ് ചെയ്യാണ്. കറണ്ട് വന്നതിന് ശേഷം ടാങ്ക് നിറച്ചാലേ പിന്നെ നമുക്കിവിടെ തുടച്ചിടാൻ പറ്റുള്ളൂ. ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്തായാലും മാറാലൊക്കെ തട്ടി അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.